ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ജിമിക്കി കമ്മൽ താനാണ് ഉണ്ടാക്കിയിരുന്നതെങ്കിൽ കേരളത്തിൽ സുനാമിയും ഭൂകമ്പവും ഉണ്ടാകുമായിരുന്നുവെന്ന് sandhosh pandit. ഒരു ബിസിനസ് എന്ന നിലയിൽ പാട്ട് വൻ വിജയമായിരുന്നുവെന്നും അതുതന്നെയായിരുന്നു അവരുടെ ഉദ്ദേശലക്ഷ്യമെന്നും മംഗളം വെബ് ഡെസ്കിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ പണ്ഡിറ്റ് വ്യക്തമാക്കി. താനാണ് ആ പാട്ടെഴുതി കമ്പോസ് ചെയ്ത് ഇറക്കിയിരുന്നതെങ്കിൽ വാക്കുകളടക്കം കീറിമുറിച്ച് വിമർശനങ്ങൾ നേരിടേണ്ടി വരുമായിരുന്നുവെന്നും ഒരു സക്സസ്ഫുൾ വ്യക്തിയുടെ പേരിൽ കൂടി ഇറങ്ങിയത് ജിമിക്കി കമ്മലിനെ ജനങ്ങൾ ഏറ്റെടുക്കാൻ സഹായകമായെന്നും സന്തോഷ് കൂട്ടിച്ചേർത്തു. ഒരു ബിസിനസ് എന്ന നിലയിൽ ആ പാട്ട് നല്ല രീതിയിൽ വിറ്റുപോയെന്നും അതിന് അണിയറ പ്രവർത്തകർക്ക് പ്രത്യേക ആശംസകൾ എന്ന് പറയാനും അദ്ദേഹം മറന്നില്ല. പ്രത്യാഘാതങ്ങളിൽ കൂസാതെയുള്ള തുറന്നു പറച്ചിലുകളിലൂടെയും പ്രതികരണങ്ങളിലൂടെയും നിരന്തരം വാർത്തകളിൽ നിറയുന്ന sandhosh pandit Jimmiki kammal വിഷയത്തിലും തന്റെ നിലപാട് തുറന്നു തന്നെ വ്യക്തമാക്കി. കലയെയോ സംഗീതത്തെയോ പ്രോത്സാഹിപ്പിക്കാനല്ല ആരും സിനിമ എടുക്കുന്നതെന്നും ആത്യന്തികമായ ലക്ഷ്യം പണം തന്നെയാണെന്നും പറഞ്ഞ സന്തോഷ് ആ രീതിയിൽ ജിമിക്കി കമ്മൽ നല്ല രീതിയിൽ തന്നെ വിൽക്കപ്പെട്ടുവെന്നും പറഞ്ഞു.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.